Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക എല്ലാ സത്യങ്ങളും രാധികയോടും ശാരികയോടും മാധവനോടൊക്കെ തുറന്നു പറയുന്നുണ്ട്. അന്നേരം നമ്മളുടെ രാധികയൊക്കെ പറയുന്നുണ്ട്, എന്തായാലും ഈ വിവരങ്ങളെല്ലാം മോൾക്ക് നന്ദുവിനോടും പ്രഭാവതിയോടൊക്കെ പറഞ്ഞുകൂടാർന്നോന്ന് ചോദിക്കുമ്പം ഞാൻ അങ്ങനെ ആരെയും ബോധിപ്പിക്കാനായിട്ട് പോകണമെന്നില്ല, സത്യം വിശ്വസിക്കാൻ പറ്റുന്നവർ വിശ്വസിച്ചാൽ മതി. പിന്നെ ഞാൻ ഈ കാര്യങ്ങൾ നന്ദുവിൽ നിന്നും മറച്ചു വെച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ ഋഷി സുഖമില്ലാത്തൊരു പയ്യനാണ്, അവനെ ഞാൻ എന്റെ സ്വന്തം സഹോദരനായിട്ടാണ് കണ്ടിരുന്നത്. നിങ്ങളെല്ലാവരും മറ്റുള്ളവർ പറയണത് വിശ്വസിച്ച് എന്നെ അവിശ്വസിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പം രാധിക പറയുന്നുണ്ട്, മോള് പറഞ്ഞതെല്ലാം എനിക്ക് വിശ്വാസമായി, മോളെ എനിക്കറിയാം, മോൾ ഇതുപോലൊരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് ആദ്യം തന്നെ തോന്നിയിരുന്നു എന്നൊക്കെ പറയണു. പിന്നീട് ദേവികയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം, മനസ്സാണെങ്കിൽ ആകെ വിഷമത്തിലിരിക്കുകയാണ്, മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടി ഞാനൊന്ന് അമ്പലം വരെ പോകാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മളുടെ ദേവികയുടെ ഫോണിലോട്ട് സിദ്ധാർത്ഥൻ വിളിക്കുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ കോള് കണ്ടതും അച്ഛനാലോ വിളിക്കണേന്നും പറഞ്ഞ് ദേവിക കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്താ അച്ഛാന്ന് ചോദിക്കണു. അന്നേരം സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, മോളുടെ മേഡത്തിന്റെ ഫോൺ നമ്പർ എനിക്കൊന്ന് വേണമെന്ന് പറയണു. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അച്ഛാന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, മോള് അത്യാവശ്യമായിട്ട് ആ ഫോൺ നമ്പർ എനിക്കൊന്ന് താന്ന് പറയണു. അന്നേരം ദേവിക പറയുന്നുണ്ട്, മേഡത്തിനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല അച്ഛാ, വെറുതെ എന്തിനാ മേഡത്തിനെ ബുദ്ധിമുട്ടിക്കണേന്ന് ചോദിക്കുമ്പം ഇതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും മോള് കാണണ്ട, എന്തായാലും ഞാൻ മേഡത്തെ വിളിച്ചൊന്ന് സംസാരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു, മോളാ നമ്പർ ഇട്ടതാന്ന് പറയണു. പിന്നീട് നമ്മളുടെ ദേവികയാണെങ്കിൽ സിദ്ധാർത്ഥന് അരുന്ധതിയുടെ നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥൻ അരുന്ധതിക്ക് ഫോൺ ചെയ്തിട്ട് അരുന്ധതി ഫോൺ എടുത്തതും ആരാന്ന് ചോദിക്കുമ്പം ഞാൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്താന്ന് പറയണു. അത് കേട്ടതും അരുന്ധതിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം സിദ്ധാർത്ഥനോടും പ്രഭാവതിയോടും ഭയങ്കര ശത്രുതയാണല്ലോ അരുന്ധതിക്ക്. പക്ഷെ സിദ്ധാർത്ഥനൊക്കെ അറിയില്ല അരുന്ധതിക്ക് സിദ്ധാർത്ഥനോടുള്ള ശത്രുതയൊന്നും. സിദ്ധാർത്ഥൻ അരുന്ധതിയെ നേരിട്ട് കണ്ടിട്ടുമില്ല. എന്നിട്ട് എന്താ നിങ്ങൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പം എന്റെ മരുമകളാണ് ദേവിക, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇപ്പം ദേവിക ദേവികയുടെ വീട്ടിലാണ്, അതിനെക്കുറിച്ച് മേഡത്തിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, അതിന് ഞാനെന്ത് സംസാരിക്കാനാ, നിങ്ങളുടെ മകൻ അമ്പലത്തിൽ വെച്ച് എന്റെ മകനെ ഒരുപാട് ഉപദ്രവിച്ചു, ദേവികയെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ തിരിച്ച് പ്രതികരിക്കാണ്ടിരുന്നത്. ദേവിക ഒരു നല്ല കുട്ടിയാണ്, ഞാൻ അവളെ എന്റെ മകളെ പോലെ കാണണേ, അല്ലാതെ ഋഷിയും ദേവികയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അത് കേട്ടതും സിദ്ധാർത്ഥിന് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയും രാധികയും ശാരികയൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്കൊരു വണ്ടി വരുന്നുണ്ട്. വണ്ടിയുടെ സൗണ്ട് കേട്ടതും ദേവിക അച്ഛനെ വരണേന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് വരുന്നത് സിദ്ധാർത്ഥനൊന്നുമല്ല, അരുന്ധതിയാണ്. അരുന്ധതിയെ കണ്ടതും ദേവികയാണെങ്കിൽ ആകെ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. മേഡം മേഡം എന്താ ഇവിടെ, മേഡം എങ്ങനെ എന്റെ വീട് അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പം അതൊക്കെ പറയാൻ ദേവിക, എന്തായാലും ഞാനൊന്ന് അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് പറയണു. ആ സമയത്ത് ദേവിക വേഗം തന്നെ ആ മേഡം അകത്തേക്ക് കയറി വാന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതിയെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അകത്ത് ചെന്നതിന് ശേഷം അരുന്ധതി ചോദിക്കുന്നുണ്ട്, എല്ലാവരും എവിടെ, അച്ഛനും അമ്മയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പം അങ്ങോട്ടേക്ക് രാധികയും ശാരികയും വരുന്നുണ്ട്. ആ സമയത്ത് ദേവിക അരുന്ധതിക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ അമ്മയാ, ഇത് അനുജത്തിയാന്നൊക്കെ പറഞ്ഞ്. അന്നേരം ഇതാരാന്ന് ചോദിക്കുന്ന സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇതാ ഞാൻ പറഞ്ഞ മേഡത്തിന്റെ മകൻ്റെ ഒപ്പം ഞാൻ അമ്പലത്തിൽ പോയെന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും ഞാനും ഋഷിയും കാരണം ദേവികയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, അതിനെല്ലാം മാപ്പ് പറയാനും കൂടിയാണ് ഞാനിപ്പോൾ വന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ അറിഞ്ഞു, അതിൻ്റെ സത്യാവസ്ഥയും എനിക്ക് ദേവികയിൽ നിന്ന് തന്നെ അറിയണമെന്ന് പറയുന്നു. അന്നേരം ദേവിക ചോദിക്കുന്നുണ്ട്, എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ദേവിക ഇനി മത്സരരംഗത്തേക്ക് ഇല്ലയെന്നൊരു ഇത് കേൾക്കുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കണം. അന്നേരം ദേവിക പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും ഒരു താല്പര്യമില്ല മേഡം, പിന്നെ അച്ഛൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ സമ്മതിച്ചത്. ഇനിയിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഞാനിനി എന്തായാലും രാഷ്ട്രീയത്തിലേക്കില്ല, എനിക്കെൻ്റെ ജീവിതം വലുതെന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും പാർട്ടിക്കാരും എല്ലാവരും ചേർന്ന് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ ആ തീരുമാനത്തിൽ നിന്നും ദേവിക പിന്നോട്ട് പോകരുത്, ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. ദേവിക മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദേവിക വിജയിക്കും, എൻ്റെ പൂർണ്ണ പിന്തുണ ദേവികയ്ക്ക് ഉണ്ടാവും എന്നൊക്കെ പറയണു. ആ സമയത്ത് രാധികയുടെയും ശാരികയുടെയും മനസ്സൊന്നിങ്ങനെ ആടുണ്ട്, എന്തായാലും ഇവരുടെയൊക്കെ സപ്പോർട്ടുള്ളപ്പം ദേവിമോള് നിന്നാൽ ജയിക്കൂലോ എന്നൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ദേവിക പറയുന്നുണ്ട്, എന്തായാലും ഞാനിനി മത്സരരംഗത്തേക്ക് ഇല്ല മേഡം, അത് പറഞ്ഞ് മേഡം എന്നെ നിർബന്ധിക്കണ്ട. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിയും സിദ്ധാർത്ഥനും കൂടെ കൂടി നന്ദനോട് പറയുന്നുണ്ട്, എന്തായാലും ദേവിയെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഇനി ഒരു പരിഹാരവും ഇല്ല, അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും ഇനി ഞാൻ അവളെ കാണാനോ സംസാരിക്കാനോ പോവില്ല. അവളെ ഞാൻ ഒരുപാട് വിശ്വസിച്ചിരുന്നു, പക്ഷേ ആ വിശ്വാസമൊക്കെ വെറുതെ ആയിപ്പോയി, അവളെന്നെ ചതിക്കുമായിരുന്നു എന്ന് പറയണു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇതെല്ലാം നിൻ്റെ തെറ്റിദ്ധാരണയാ നന്ദ, ഒരിക്കലും ദേവി അങ്ങനെ ചെയ്യില്ല, ഞാൻ ദേവിയെ മനസ്സിലാക്കി അത്ര പോലും നീ മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദൻ പറയുന്നുണ്ട്, അപ്പോൾ അച്ഛൻ എന്നെ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ല അല്ലേ എന്ന് പറയുന്നു. അന്നേരം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പറയണത്, നീ ഒരു എടുത്തുചാട്ടക്കാരനാന്നേ ഉള്ളൂ, നിൻ്റെ മനസ്സ് ശുദ്ധമാ, അതുകൊണ്ടാണ് നിനക്ക് എന്തെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ സംശയം തോന്നണേ, എന്തായാലും നമുക്ക് ദേവിയായിട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതി വന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണ് സിദ്ധു പറയണത്, ദേവിയെ നമ്മൾ നമ്മളുടെ മോളെ പോലെയല്ലേ കണ്ടതും സ്നേഹിച്ചതും, എന്നിട്ട് അവൾ നമ്മളുടെ മോനോട് ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ, അത് നമുക്ക് പൊറുക്കാൻ പറ്റുമോ ചോദിക്കുമ്പം സിദ്ധു പറയുന്നുണ്ട്, എന്തൊക്കെയാ പ്രഭ നീ പറയണത്, ദേവി മോള് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്, ഇവനൊക്കെ എന്തോ ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചേക്കണേന്ന് പറയണു. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, തെറ്റിദ്ധാരണയാണെങ്കിൽ അവൻ്റെ ഒപ്പം അമ്പലത്തിൽ നിൽക്കുന്നത് നന്ദൻ നേരിട്ട് കണ്ടതല്ലേ. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അങ്ങനെ അമ്പലത്തിൽ ഒരാൾക്കൊപ്പം ഒരാൾ നിന്നു എന്ന് വിചാരിച്ച് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രഭേ, അങ്ങനെയാണെങ്കിൽ അമ്പലത്തിൽ നിൽക്കുന്നവരെ എല്ലാവരെയും തള്ളേണ്ട വരുമല്ലോ എന്ന്. ഇതേ സമയം നമ്മളുടെ ചന്ദ്രോത്തേക്കൊരു കാറ് വരുന്നുണ്ട്. കാറിൻ്റെ ഒച്ച കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, ആരോ വന്നിട്ടുണ്ട്, ആരാന്ന് നോക്കിക്കേ സിദ്ധു എന്ന് പറയുന്നു. അങ്ങനെ സിദ്ധാർത്ഥൻ ചെന്ന് നോക്കണതും കാണുന്നത് നമ്മളുടെ ചന്ദ്രമതി കാറിൽ നിന്നും ഇറങ്ങി വരുന്നതാണ്. ചന്ദ്രമതിയെ കണ്ടതും സിദ്ധാർത്ഥൻ അകത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, പ്രഭേ ദേ ചന്ദ്രമതിയെ വന്നേക്കണേന്ന്. അത് കേട്ടതും പ്രഭാവതി സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഓടി ചെല്ലുന്നുണ്ട്.
എന്നിട്ട് ചന്ദ്രമതി എത്ര നാളായി നിന്നെ കണ്ടിട്ടെന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതിയും ചന്ദ്രമതിയും പരസ്പരം കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് വാന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി ചന്ദ്രമതിയെ വിളിച്ച് അകത്തേക്ക് കയറ്റി കൊണ്ടുവരികയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എവിടെ സ്ഥാനാർത്ഥി എവിടെയെന്ന് ചോദിക്കുമ്പം ആരെയാ ചന്ദ്രമതി ചോദിക്കണേന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രമതി പറയും, അല്ല ദേവിയല്ലേ നമ്മളുടെ പുതിയ സ്ഥാനാർത്ഥി, ദേവിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നത് തന്നെയെന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. അന്നേരം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്തേ പ്രഭയുടെ മുഖമൊക്കെ വല്ലാതിരിക്കണേ, ദേവിയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പ്രഭയുടെ മുഖത്ത് സങ്കടമായല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണു. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, ചന്ദ്രമതിയോടായതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ ചന്ദ്രമതിയിൽ നിന്നും ഒരു കാര്യങ്ങളും ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ല, ദേവിക്ക് വേറൊരാളുമായിട്ട് അടുപ്പമുണ്ട് ചന്ദ്രമതി എന്ന് പറയുന്നു. അത് കേട്ടതും ചന്ദ്രമതി പറയുന്നുണ്ട്, പ്രഭ എന്തൊക്കെയാണ് പ്രഭ ഈ പറയണത്, നമ്മളുടെ ദേവിക്ക് മറ്റൊരാളായിട്ട് അടുപ്പമുണ്ടെന്നോ? ഇതൊരിക്കലും നേരായിരിക്കില്ല, ആരെങ്കിലും കെട്ടിച്ചമച്ചതായിരിക്കും, ഒരിക്കലും ഞാനിത് വിശ്വസിക്കുകയില്ല, നമുക്കറിയാവുന്ന ദേവിക്ക് ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറാൻ പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഞങ്ങളും ആദ്യമൊന്നും ഇതൊന്നും വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ എല്ലാ തെളിവുകളും നന്ദൻ്റെ കയ്യിലുണ്ട്. നന്ദൻ പിന്നെ അവരെ രണ്ടുപേരെയും അമ്പലത്തിൽ വെച്ച് കാണരുതാത്ത സാഹചര്യത്തിൽ നേരിട്ട് കാണുകയും ചെയ്തു. ആ പയ്യനെ നന്ദനാണെങ്കിൽ ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്തു. അങ്ങനെ ആ പ്രശ്നത്തിന് ശേഷം ദേവി ദേവിയുടെ വീട്ടിലോട്ട് പോയി. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇനി പറഞ്ഞു തീർക്കാതെ സ്ഥാനാർത്ഥിയാവണ കാര്യമൊന്നും തീരുമാനത്തിലെത്തിയിട്ടില്ല എന്ന് പറയണു. അത് കേട്ടതും ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ തുടങ്ങുവാണല്ലോ പ്രഭ. സിദ്ധാർത്ഥൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് വിചാരിച്ച് നമ്മൾ സന്തോഷിച്ചു. പക്ഷേ ഇപ്പോൾ അതിലും വലിയ പ്രശ്നമാണല്ലോ ഉണ്ടായിരിക്കുന്നത്. ദേവിയും നന്ദനും തമ്മിലുള്ള ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കണം പ്രഭ, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എങ്ങനെ പറഞ്ഞു തീർക്കാനാ ചന്ദ്രമതി, നന്ദനാണെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ദേവിയാണെങ്കിൽ ഒരിക്കൽ പോലും ആ ഒരു പയ്യനെക്കുറിച്ച് നന്ദനോടോ ഞങ്ങളോടോ ആരോടും പറഞ്ഞിരുന്നില്ല. അവളത് രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാലോ അവർ തമ്മിൽ അരുതാത്ത എന്തോ ഒരു ബന്ധമുണ്ടെന്നു പറയുന്നു. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്നാലും ഞാൻ സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഇതിപ്പോൾ സങ്കടമായി പോയല്ലോ പ്രഭയെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗൗരീനെയാണ്. ഗൗരി നന്ദന് ഫോൺ ചെയ്യുന്നുണ്ട്. നന്ദൻ ഫോൺ എടുത്തതും എന്താ ഗൗരി എന്ന് ചോദിക്കുമ്പം എനിക്ക് നന്ദനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, നന്ദൻ വീട്ടിലേക്ക് വരാമോ എന്ന് ചോദിക്കണം. ആ സമയത്ത് എന്താ ഗൗരി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, നന്ദനൊന്ന് വീട് വരെ വന്നാൽ മതി എന്ന് പറയണു. അങ്ങനെ നന്ദൻ നമ്മളുടെ ഭാർഗവിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഗൗരി വന്നിട്ട് നന്ദനോട് ഇരിക്കാൻ പറയുന്നുണ്ട്. ഇല്ല ഗൗരി, ഞാൻ ഇരിക്കണമെന്നില്ല, ഭാർഗവി ആൻറ്റി എന്തേന്ന് ചോദിക്കുമ്പം അമ്മ വെളിയിൽ പോയതാ, ഇപ്പം തന്നെ വരും, എന്തായാലും നന്ദൻ ഇരിക്കുമെന്ന് പറയണു. എന്നിട്ട് നന്ദൻ ചോദിക്കുന്നുണ്ട്, ഗൗരി എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുമ്പം ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദനോട് വരാൻ പറഞ്ഞത്. ദേവീനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെയും കേട്ടു, അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ദേവി അത്രക്കാരി അല്ലാന്നാണ് എനിക്ക് തോന്നണേന്ന് പറയുമ്പം നന്ദൻ പറയുന്നുണ്ട്, ഞാനും ആദ്യം അങ്ങനെയൊക്കെയാണ് വിശ്വസിച്ചിരുന്നത്. അവളെ ഞാൻ ശരിക്കും ഒരു ദേവിയായി തന്നെയാണ് മനസ്സിൽ കണ്ടിരുന്നത്. പക്ഷെ അവളെന്നോട് ഇത്രയും ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, അത് നന്ദൻ്റെ വെറും തെറ്റിദ്ധാരണയായിരിക്കും നന്ദ, ദേവി ഒരിക്കലും അതുപോലെ ഒന്നും പെരുമാറുന്ന ഒരു പെൺകുട്ടിയല്ല എന്ന് പറയുമ്പം നന്ദന്റെ കയ്യിലുള്ള ആ തെളിവുകളെല്ലാം ഗൗരിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം കിട്ടിയ തെളിവുകളൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് പിന്നീട് ഇത്രയധികം തെളിവുകൾ കിട്ടിയപ്പോഴാണ് ഞാൻ അവളെ സംശയിച്ചത് തന്നെ. ഇത് കണ്ടിട്ട് ഗൗരി പറ, അവൾ നിരപരാധിയാണോ അതോ തെറ്റുകാരിയാണോ എന്നു പറയുന്നു. ആ സമയത്ത് ഗൗരി നന്ദന്റെ ഫോണിലുള്ള ആ ഫോട്ടോസ് എല്ലാം കണ്ടതിന് ശേഷം നന്ദനോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്താ നന്ദാന്ന് ചോദിക്കുമ്പം നന്ദൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഗൗരി ഞാൻ പറഞ്ഞതെന്ന്. അത് കേട്ടതും നമ്മളുടെ ഗൗരിയാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.